ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് സബ്സിഡി നിരക്കിൽ കിട്ടിയ ചട്ടികളാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കിട്ടിയതാണ് പച്ചക്കറി തൈകൾ, തക്കാളി തൈകൾ, പച്ചമുളകിൻ്റെ തൈകൾ, അതേപോലെ തന്നെ വഴുതന തൈകൾ. വഴുതന തൈ 5 എണ്ണേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി രണ്ടും 6 തൈകൾ വെച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചട്ടിയിൽ നിറയ്ക്കാനുള്ള പോട്ടിംഗ് മിക്സും. ഇത് കണ്ടോ, പോട്ടിംഗ് മിക്സ് എന്ന് വെച്ചാൽ ഇനി നമുക്കിതിലോട്ട് ഒന്നും ചേർത്ത് കൊടുക്കേണ്ടതില്ല കേട്ടോ. വളങ്ങളൊക്കെ ചേർത്ത് വന്ന മണ്ണോട് കൂടിയ പോട്ടിംഗ് മിക്സാണേ. അപ്പോൾ ഇതിൽ നമുക്ക് മണ്ണോ വളമോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നടണ സമയത്ത് ഇതങ്ങ് ഇട്ട് കൊടുക്കുക, തൈകൾ വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതുപോലെ 10 ചട്ടികളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചട്ടികളെന്ന് വെച്ചാൽ ഇതേപോലത്തെ ചട്ടികളാണ്, പ്ലാസ്റ്റിക്കിൻ്റെയാണ്, HDPE പോട്ടുകളാണ് കേട്ടോ. പിന്നെ ഇതിൽ ബ്ലോ പോട്ട്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പൊട്ടാത്ത ടൈപ്പിലുള്ള പോട്ട്സാണ്. അതേപോലെ തന്നെ മൾട്ടി ലെയർ എന്നും കൂടി ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ വളരെ ക്വാളിറ്റിയുള്ള ഒത്തിരി കാലം നിൽക്കുന്ന ചട്ടികളാണെന്നാണ് അവർ പറഞ്ഞത്. കാരണം പറഞ്ഞാൽ ഞാനിത് ഒത്തിരി സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അന്ന് എനിക്കറിയില്ലായിരുന്നു ഇതേപോലെയുള്ള ഇങ്ങനെ കിട്ടുന്ന ചട്ടികളാണ് ഇതെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അതല്ലെങ്കിൽ വാർഡുകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. ഇതേപോലെയുള്ള സംരംഭങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വാങ്ങിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.